ഹലോ ഫ്രണ്ട്സ്, ആമീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കൂമ്പും വൻപയറും കൂടെ തോരൻ വെക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈ മഴക്കാലത്തെല്ലാം നമ്മൾ ഇങ്ങനെ ഒടിഞ്ഞ ഒരുപാട് കാട്ടുവാഴേരയും നേന്ത്രവാഴേരയെല്ലാം കൂമ്പും കാമ്പും എല്ലാം ഉണ്ടാവും. അപ്പം അതെല്ലാം എടുത്തിട്ടാണ് മിക്കവാറും തോരൻ വെക്കുന്നത്. അതുപോലെ ചേനേൻ്റെ ഇല, താളിൻ്റെ ഇല, മുരിങ്ങയില ഇതെല്ലാം ഉണ്ടാക്കും. അതുപോലെ ചേനേൻ്റെ ഒടിഞ്ഞ ചേനയിലെല്ലാം തണ്ട്, അതുപോലെ താളിൻ്റെ തണ്ട്, ഇതെല്ലാം കൂടെ ഓരോരോ പുളിശ്ശേരി വെക്കും. അങ്ങനെയാണ് മഴക്കാലത്ത് അധികം കറി ഉണ്ടാക്കുന്നത്. അതുപോലെ ഈ ചക്ക ഉണ്ടാകുന്ന സമയത്ത് ചക്കേനെ കൊണ്ട് ഉണ്ടാക്കും, ചക്കക്കുരു തോരൻ വെക്കും. അതേപോലെ മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് കൂടുതലും മാങ്ങേനെ കൊണ്ടാക്കാൻ പറ്റുന്ന കറികൾ, മാങ്ങ പെരക്ക്, അതുപോലെ മാമ്പഴ പുളിശ്ശേരി, അങ്ങനെ ഓരോന്നും ഉണ്ടാക്കും. കടയിൽ നിന്ന് വാങ്ങുന്നത് വളരെ കുറവാണ് പച്ചക്കറി വാങ്ങൽ, എന്നാലും ഇടയ്ക്ക് വാങ്ങും. അങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പം ഞാനിന്ന് ഈ കൂമ്പ് നല്ല പോലെ തരിച്ചെടുത്തു. തരിച്ചെടുത്ത കൂമ്പിലേക്ക് വെളിച്ചെണ്ണയും ആക്കി അത് നല്ലപോലെ കുഴച്ച് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം ഉണ്ടെങ്കിൽ, കറയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയാക്കി അത് നല്ലപോലെ ഒന്ന് കുഴച്ച് വെച്ചു. ആ സമയമാകുമ്പോഴേക്ക് ഞാൻ ഈ ഇത് വൻപയർ വേവിച്ച് വെച്ചു. അതേപോലെ ഈ കൂമ്പ് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് അത് ഞാൻ വേവിച്ച് എടുത്തു. അതിന് ശേഷം ആ വേവിച്ചെടുത്ത കൂമ്പിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലപോലെ വെളിച്ചെണ്ണയാക്കി അതിലേക്ക് വെളുത്തുള്ളിയും വറ്റൽ മുളകും ഇട്ട് കൊടുത്തു. അത് രണ്ടും കൂടെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് നല്ലപോലെ അരി, അത് കുറച്ച് നേരത്തെ അരി ഞാൻ കഴുകി ഉണക്കി വെച്ചു. ആ അരിയും കൂടെ ഇട്ട് കൊടുത്തു. ഈ അരി നല്ല പോലെ മൊരിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ഈ വേവിച്ച് വെച്ച കൂമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ വൻപയറും അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് സമയം കൂടെ അത് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നും കൂടെ അതിനെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നല്ലപോലെ അത് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടാകുമ്പോൾ വാങ്ങി എടുത്തു. നല്ല നല്ല ഇതാണ്, നല്ല തോരനാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. പല ആൾക്കാരും ഇത് ഉണ്ടാക്കുന്നുണ്ടാവും. അഥവാ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഉച്ചഭക്ഷണത്തിനെല്ലാം പറ്റിയ നല്ലൊരു തോരനാണിത്. ഞങ്ങളുടെ നാട്ടിലെല്ലാം ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതുണ്ടാക്കാൻ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.